ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണക്കസ്രാവിൻ്റെ മുള്ളും വാഴയ്ക്കും കൂടി കൂട്ടി കറി വെക്കുന്ന കേട്ടോ. അതിനായിട്ട് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ട്, 3 വാഴക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ഉണക്കസ്രാവ് എടുത്തിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഉപ്പ് കളയാനായിട്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് നമുക്ക്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ പാത്രം ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് എണ്ണ ചൂടാവുമ്പോൾ അതിൽ ഉലുവ ഇട്ട് പൊട്ടിക്കാം. എന്താ എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. എല്ലാം കൂടി വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു തക്കാളിയാണ് ഇവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിക്ക് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മസാല കൂടി ചേർക്കാം. അതിനായിട്ട് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറും വരെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന വാഴക്ക, മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കഴുകി വെച്ച വാഴക്ക കേട്ടോ, ഇത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പുളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ടും വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന മീൻ ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിലിടണം കേട്ടോ. അതിൻ്റെ ഉപ്പ് പോകാനായിട്ട്. സ്രാവിൻ്റെ മുള്ളാണ് കേട്ടോ. നന്നായിട്ടൊന്ന് യോജിച്ചെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വെള്ളത്തിലാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഉപ്പിടേണ്ട ആവശ്യമില്ലല്ലോ, മീനിൽ ഉപ്പുണ്ട്, അപ്പോൾ നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി അതിലേക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ തേങ്ങ. അതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. അതിട്ട് നമുക്ക് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതാ നമ്മുടെ കൂട്ടൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. വാഴയ്ക്കയും മീനും വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ജാറ്. കുറച്ച് വെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. കൊഴുപ്പ് കുറച്ച് വെള്ളം മതിയും, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളത്തിലാണ് ചേർത്തേക്കുന്നത്, ഉണ്ടാക്കുന്നത് കേട്ടോ കറി.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമല്ലേ, സിമ്പിളല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും എന്തായാലും ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മീൻ. ഇനി അതിലേക്ക് നമ്മൾ കറിവേപ്പില പച്ചക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. അപ്പോൾ thank you. അസ്സലാമു അലൈക്കും.